ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിൽ വല്ലത്താണ്. വല്ലത്ത് ഇന്നിപ്പോൾ ഒരു chakkakootam ഗ്രൂപ്പിന്റെ ട്രെയിനിങ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ സുന്ദരൻ ചേട്ടനാണ് ഇതിന്റെ കോർഡിനേറ്റർ. അതായത് സുന്ദരൻ ചേട്ടന്റെ ഈ ജാക്കിഫെ എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനത്തിൽ വെച്ചാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അതായത് പത്മിനി ചേച്ചിയുടെ നേതൃത്വത്തിൽ ഇത് ചക്ക കൊണ്ട് നമുക്ക് എന്തുണ്ടാക്കാം, ഈ ചക്ക വേസ്റ്റായി, പണ്ടൊക്കെ വേസ്റ്റായി പോകുന്ന ഒരു ചക്കയായിരുന്നു. ആ ചക്ക കൊണ്ട് എന്തൊക്കെ നമുക്ക് നിർമ്മിക്കാമെന്നുള്ള ഒരു ക്ലാസ്സാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്നാണ് വന്നത്. കണ്ടാ ഈ കാണുന്നത് ആ തിരുവനന്തപുരം മുതൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നുണ്ട്. ഇവർക്ക് ചാലക്കുടിയിലാണ് ഇതിൻ്റെ ട്രെയിനിങ് കൂടുതലുള്ളത്. ഇന്നിപ്പോൾ കൊട്ടാരക്കരയിൽ പലർക്കും വരാനുള്ള ആ സൗകര്യാർത്ഥം കൊട്ടാരക്കരയിൽ വല്ലത്ത് വെച്ച് നടത്തുകയാണ്.
നമ്മുടെ ട്രെയിനിങ് ആണ് ഇപ്പോൾ ഇവിടെ ചാക്കിപ്പയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ നമ്മൾ തുടക്കമാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ട്രെയിനിങ് കൂടെ നമ്മളിവിടെ നടത്തുന്നത്. ഇനി എല്ലാ മാസവും ആളിൻ്റെ അനുസരിച്ച് എല്ലാ മാസവും ഒരു ട്രെയിനിങ് ഇവിടെ നടത്താ നടത്താനാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, ഈ ചെറിയ ട്രെയിനിങ് കഴിഞ്ഞിട്ട് വലിയ രീതിയിൽ അഞ്ച് ലക്ഷം തൊട്ട് പതിനഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം വരെ വലിയ രീതിയിൽ ട്രെയിനിങ് പിന്നെ സംരംഭം നടത്താൻ പറ്റുന്നവർക്ക് അതിൻ്റേതായ രീതിയിലുള്ള ട്രെയിനിങ് കൂടെ കൊടുക്കാനാണ് തീരുമാനം. താല്പര്യമുള്ളവരെ നമ്മുടെ നമ്പർ അവർ നമ്പർ തന്നാൽ മതി, നമ്മൾ തന്നെ ആഡ് ചെയ്ത് കൊടുക്കും. ആര് ആർക്കും സ്വാഗതം.
പ്ലാവിനൊക്കെ നിങ്ങൾ എന്തെങ്കിലും വളമിട്ടിട്ടാണോ നിങ്ങളുടെ നാടൻ പ്ലാവൊക്കെ ഉണ്ടായിട്ടുള്ളത്? നിങ്ങൾ വളമിടുമ്പോൾ തന്നെ ആലോചിക്കുക, നിങ്ങൾ അതിനകത്ത് ഇടപെട്ടു, അതിനകത്ത് ഉണ്ടാകാൻ പോകുന്നത് അതിൻ്റെ ഗുണമാണ്. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് വരിക. ശരിക്കും ഡീപ്പ് റൂട്ടഡ് എന്ന് വെച്ചാൽ വളരെ ആഴത്തിൽ തായ്വേര് പോകുന്ന മരമാണ് പ്ലാവ്. അപ്പൊ ആഴത്തിൽ നിന്നുള്ള മൂല്യങ്ങളും മൂലകങ്ങളും കൊണ്ട് നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാവ്, മാവ് പോലുള്ള വലിയ വലിയ മരങ്ങളെ ആശ്രയിക്കുന്നത്. നാടൻ പ്ലാവ് നിർബന്ധമായിട്ടും നാടൻ പ്ലാവിന്റെ ഏതെങ്കിലും സാധനം പറയുക. മുട്ടം വരിക്ക, നിങ്ങൾക്കിവിടെ ആലപ്പുഴയിലെ മുട്ടത്ത് നങ്ങിയാർകുളങ്ങര അടുത്ത് മുട്ടം എന്ന സ്ഥലത്ത് മുട്ടപ്ലാവ് നല്ലതാണ്. അതുപോലെ കൊട്ടാരക്കരയുടെ അടുത്ത് തന്നെ നമ്മുടെ സദാനന്ദപുരത്തെ പ്ലാവിന്റെ പേരെന്താ? ചെമ്പരത്തി വരിക്കുന്നില്ലേ ഒരു
അല്ലല്ല, സിന്ദൂർ വരിക്കുന്നതിന്റെ പേര് നല്ല റെഡ് കളറാ.
സിന്ദൂർ വരിക്ക എന്ന് പറഞ്ഞിട്ടാണോ? അപ്പൊ അത് ഇവിടെ ഡെവലപ്പ് ചെയ്തതാണ്, ഇതിൽ കുഴപ്പമില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഗുണമാണോ എന്ന്, ഗുണം ഉണ്ടാക്കുന്നതാണോ നമ്മൾ ആലോചിക്കണം. വെറുതെ അതുപോലെ ഇരുന്നാൽ പോരാ. ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ റിസർച്ച് ചെയ്യാനൊരു വിഷയം പറയാം. നമ്മൾ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. ഈ അത്യുൽപാദന ശേഷി നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ പ്രധാനപ്പെട്ട പലതും നഷ്ടപ്പെട്ട് ഗുണം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റീപ്രൊഡക്ഷൻ മാത്രമല്ല സാർ, അതിനകത്ത് ഗുണം. ഇപ്പം നമ്മൾ അരി കഴിക്കുന്ന സമയത്ത് അതിനകത്ത് കിട്ടേണ്ട കുറെ മൂലകങ്ങളില്ലേ, ഈ എണ്ണമുണ്ട്, വണ്ണമുണ്ട്, പക്ഷെ ഗുണമില്ല. അപ്പൊ ഇപ്പോൾ I C R തന്നെ പറയുന്നത് വെച്ചാൽ അവർ ഇത്രയും കാലം കൊണ്ട് അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ ഉണ്ടാക്കി അത് നമ്മുടെ പട്ടിണി മാറ്റി, പക്ഷേ നമുക്ക് വേണ്ടിയ പോഷകങ്ങൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് മലയാളിക്കും മനുഷ്യന്മാർക്കൊക്കെ വല്ലാതെ അസുഖങ്ങളുണ്ടാകുന്നത്. പണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിൽ പോകേണ്ട സിസ്റ്റം ആണോ ഉണ്ടത്? വളരെ അപൂർവമായിട്ടൊരു വൈദ്യനെ പോയി കണ്ടാൽ തീരുന്ന അസുഖം മാത്രമേ നമുക്കുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും ഹോസ്പിറ്റലിൽ പോകണം. എന്തെങ്കിലും തരം മരുന്ന് കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ആഴ്ചയിൽ ഒരിക്കലെങ്കിലും എന്തെങ്കിലും ഗുളിക കഴിക്കേണ്ട ആൾക്കാരായി മാറി നമ്മളല്ലേ? പണ്ടിങ്ങനെയായിരുന്നോ? നല്ലൊരു ആരോഗ്യമുണ്ട്. ഒരു ഒരു കയറ്റം കയറി വരാൻ പറ്റുമോ?
കാണാൻ നല്ല ഭംഗിയൊക്കെയാ, കിൻഡൽ കണക്കിന് നമ്മളൊരു കിൻഡലൊക്കെ ആയിട്ടിരിപ്പുണ്ട്. പക്ഷെ നമുക്ക് പണി ചെയ്യാനുള്ള ആരോഗ്യമില്ലാതായി. അപ്പം ശ്രദ്ധിക്കണം, നിങ്ങളൊന്ന് ആലോചിക്കാൻ വേണ്ടി പറഞ്ഞാണ്. കാരണം നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഈ ക്ലാസ് കൂടി കഴിഞ്ഞു പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഗുണമുള്ള സാധനം കഴിക്കുക. വയറ് നിറച്ചും കുറേ കഴിച്ചിട്ട് കാര്യമില്ല. പണ്ടത്തെ മനുഷ്യർ, മലയാളികൾ പ്രത്യേകിച്ച് നല്ലപോലെ കായിക അധ്വാനമുള്ളതായിരുന്നു. ആ സമയത്ത് ഇഷ്ടംപോലെ കാർബോഹൈഡ്രേറ്റ് വേണം. പക്ഷെ ഇന്ന് ഇരുന്നോ നിന്നോ ഒക്കെ പണിയെടുക്കുന്ന സമയത്ത് നമുക്ക് അത്രയ്ക്കും അന്നജത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് വേണ്ടി പ്രോട്ടീനാണ്, നമുക്ക് വേണ്ടത് മാറ്റാണ്, കൊഴുപ്പാണ്. അപ്പം അതൊക്കെയാണ് നമുക്ക് ചക്കയിൽ നിന്ന് കിട്ടുക. അപ്പം സാധാരണ നമ്മൾ കഴിക്കുന്ന രുചിയുണ്ടോ എന്ന് നോക്കിയിട്ടാണ് രുചിയുള്ളത്. പക്ഷെ കുറച്ച് മനുഷ്യന്മാരെന്ത് ചെയ്യും, പോഷകമുണ്ടോ എന്ന് നോക്കി കഴിക്കും. ഔഷധ ഗുണവും കൂടി ചേർന്നാണ് ചക്ക. രുചിയുണ്ട്, പോഷകമുണ്ട്, ഔഷധ ഗുണമുള്ളതാണ് ചക്ക. നിലവിലെ റിസർച്ചിനകത്ത് ഡയബറ്റിക്സ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ഡയബറ്റിക്സ് വരാതിരിക്കാൻ വേണ്ടി ഏറ്റവും നല്ല ഭക്ഷണം പച്ചച്ചക്ക പുഴുങ്ങി കഴിക്കുന്നതാണ്. ദയവ് ചെയ്ത് ചക്കയിൽ നിന്നുണ്ടാക്കിയ ഹലുവ കഴിക്കാനല്ല ഞാൻ പറഞ്ഞത്. ചക്ക എങ്ങനെയെങ്കിലും എത്തിയെന്നാ പോരാ, ചക്ക അതിൻ്റെ റോ ഫോമിൽ ചെല്ലണം. ഏറ്റവും നല്ലത് പുഴുങ്ങിയതാണ്. അല്ലെങ്കിൽ ചക്കപ്പൊടി ഏതാ നല്ലത്? ചക്കച്ചുളപ്പൊടിയാണോ ചക്കച്ചുളപ്പൊടിയാണോ കഴിക്കുന്നത് നിങ്ങൾ, അതെയോ സമ്പൂർണ്ണ ചക്കപ്പൊടിയാണോ? ചോദ്യം പ്രധാനപ്പെട്ടതാണ്. ചക്കച്ചുളയിൽ നിങ്ങൾക്ക് ഫൈബർ മാത്രമേ ഉള്ളൂ. പക്ഷെ സമ്പൂർണ്ണ ചക്ക എന്ന് വെച്ചാൽ നേരത്തെ കൊത്തൻ ചക്കയുടെ കാര്യം പറഞ്ഞില്ലേ, ഈ കൊത്തൻ ചക്കയിൽ നിന്ന് എടുക്കുന്ന സാധനത്തിനകത്ത് നമുക്ക് ഇഷ്ടംപോലെ സാധനം ജാക്കുലിനുണ്ട്, പെക്റ്റിനുണ്ട്, ഇനിയും ഇഷ്ടംപോലെ സാധനത്തിനകത്ത് കണ്ടുപിടിച്ചാൽ കണ്ടുപിടിക്കാത്തതുകൊണ്ട് അത് കഴിച്ചാലാണ് നമുക്ക് ഡയബറ്റീസിന് ഗുണം കിട്ടുക. അതുപോലെ അത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും കീമോതെറാപ്പി ചെയ്തിട്ടുണ്ടോ സ്വയമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആർക്കെങ്കിലും കീമോതെറാപ്പി ചെയ്താലും പരിചയമുണ്ടോ? അവരോട് ചോദിച്ചു നോക്കൂ. കീമോതെറാപ്പി ചെയ്യുമ്പോഴത്തേക്ക് വളരെ വേദനയായിരിക്കും, അവരുടെ ഓരോ രോമകൂപത്തിലും വേദനയായിരിക്കും. നിങ്ങൾക്കത് ഊഹിക്കാൻ പോലും പറ്റില്ല. നിങ്ങളിപ്പം ചെവി വേദന വെച്ചാൽ ഇവിടെ മാത്രമല്ലേ വേദനയുള്ളൂ, പല്ലുവേദന വെച്ചാൽ ഇവിടെ മാത്രം. പക്ഷെ ഇത് ഈ നഖം മുതൽ തല വരെ എല്ലാ രോമത്തിലും കൂടി വേദന വരും. അതുപോലെ അവിടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും, അതുകൊണ്ട് ബ്ലഡ് ക്ലോട്ട് ചെയ്യത്തില്ല. പക്ഷേ സമ്പൂർണ്ണ ചക്കപ്പൊടി കഴിക്കുന്നവർക്ക് ഈ രണ്ട് പ്രശ്നങ്ങളും സൊല്യൂഷനാണ്. ഒന്ന്, അവർക്ക് വേദന വളരെ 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 കുറവാണ്. രണ്ട്, ബ്ലഡ് കൗണ്ട് കുറയുന്നില്ല. മൂന്നാമത്തേത് ഫാറ്റി ലിവർ ഉള്ളവർക്ക്, ലിവർ സിറോസിസ് ഉള്ളവർക്ക് ചക്ക കഴിച്ചാൽ മതി. അപ്പം ഇങ്ങനെ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ലോകത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മനുഷ്യർക്ക് ഡയബറ്റിക്സ് ഉള്ള ഒരേ ഒരു രാജ്യം എന്നറിയോ? ഒന്നുകൂടി പറയാം, ലോകത്തിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള മനുഷ്യർക്ക് ഡയബറ്റിക്സ് ഉള്ള ഒരേ ഒരു രാജ്യം. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ റേഷൻ കട വഴി, പൊതുവിതരണ സമ്പ്രദായം വഴി തവിടില്ലാത്ത അരി, പഞ്ചസാര, അല്ലേ?
ഇതൊക്കെ നമ്മൾ മേടിച്ച് കഴിച്ചു. ഇപ്പം നിങ്ങൾക്ക് തവിടുള്ള അരി കഴിക്കാൻ പറ്റുമോ? ഇപ്പോൾ തവിടുള്ള അരി കഴിച്ചു കഴിഞ്ഞാൽ അയ്യോ വയറുവേദന എടുക്കുന്നത് എനിക്ക് ദഹിക്കുന്നില്ല എന്നൊക്കെയാണ് നിങ്ങൾ പറയുക, വയറിളകുന്നൊക്കെ പറയാം. നിങ്ങൾ നിങ്ങളെ ശീലിച്ചുകൊണ്ടിരിക്കുകയാണ് തവിടില്ലാത്ത അരിയിലോട്ട്, വെറും അന്നജം. ഈ അടുത്തൊരു വാർത്ത ഉണ്ടായിരുന്നു, അംഗൻവാടികളിൽ നിങ്ങൾ വായിച്ചു, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഇട്ടുണ്ടായിരുന്നു, അംഗൻവാടിയിൽ ചക്കപ്പൊടി കൊടുക്കാൻ പോവുകയാണ്, ഭക്ഷണത്തിൻ്റെ കൂടെ ചക്കപ്പൊടി കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ റേഷൻ കട വഴി ചക്ക ഉണങ്ങിയതും ചക്കപ്പൊടി സമ്പൂർണ്ണ ചക്കപ്പൊടിയും വിതരണം ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ധാരാളം ചക്ക നമുക്ക് സേവ് ചെയ്യാൻ പറ്റും, ഒത്തിരി മനുഷ്യന്മാർക്ക് പണമാവുകയും ചെയ്യും. ഇതുപോലെ ഒരു എഫേർട്ട് ഓരോരുത്തരും പണിയെടുത്തിടുമ്പോഴത്തേക്ക് അതിന് അതിന് റിസൾട്ട് ഉണ്ടാവും. അപ്പം എന്തുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് വെച്ചാൽ, നിങ്ങൾ ഈ ചക്ക വെച്ച് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ മാത്രമല്ല പഠിക്കേണ്ടത്, അത് ശരിയായി ഉപയോഗിക്കാനും ശരിയായി മറ്റൊരു പറഞ്ഞു കൊടുക്കാനും വേണ്ടി പഠിക്കണം. നിങ്ങൾ എത്ര പേര് ചക്കക്കൂട്ടത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലുണ്ട്? ഇല്ലാത്തവരൊന്ന് കൈപൊക്കാമോ? ചക്കക്കൂട്ടത്തിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇല്ലാത്തവര് രണ്ടുപേരില്ല, ബാക്കി എല്ലാവരും മൂന്ന് പേരില്ല, ഗ്രൂപ്പിലില്ല. അപ്പോൾ സുന്ദരചേട്ടൻ പറഞ്ഞാൽ മതി, സുന്ദരചേട്ടൻ ഗ്രൂപ്പിലേക്ക് ചേർക്കും. ആയിരത്തി നാനൂറ് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. അതിനകത്തായിട്ട് ഇപ്പം നിലവിൽ നാൽപ്പതിനായിരത്തോളം പേരുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് തോന്നുന്നെങ്കിൽ, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലേക്ക് ആൾക്കാരെ ചേർക്കാം. അതിനകത്ത് chakkakootam എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടില് പ്ലാവിൽ നിന്ന് ചക്ക പറിച്ചു തിന്നാൻ വേണ്ടി തുടങ്ങിയ ഒരു ചെറിയൊരു ഗ്രൂപ്പാണ്. എറണാകുളത്തുള്ള ചക്ക കൊതിയന്മാർക്ക് വേണ്ടി തുടങ്ങിയതാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നമ്മൾ മനസ്സിലാക്കിയത്, ഇങ്ങനെ കുറച്ച് ചക്ക തിന്നാൽ പോരാ, ഈ ചക്ക വേസ്റ്റായി പോകുന്ന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു കമ്പനി ഉണ്ടാക്കണം. ചക്ക നമുക്ക് മുന്നോട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ മൂന്ന് മാർഗങ്ങളുള്ളത് ഏതൊക്കെയാണ്? ഒന്ന് ഉണക്കി വെക്കുക, രണ്ട് തണുപ്പിച്ച് വെക്കുക, മൂന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നം അല്ലെങ്കിൽ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആക്കുക. ഈ മൂന്ന് മാർഗങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഒരു സംവിധാനം വേണം. വെറുതെ ഒരു വീട്ടിലൊന്നും അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് സുന്ദരൻ ചേട്ടൻ ഒരു കമ്പനി ഉണ്ടാക്കേണ്ടി വന്നത്. നമുക്ക് വീട്ടിലൊക്കെ ലിമിറ്റേഷൻ ഉണ്ട്, ഒരു ഫ്രിഡ്ജിനകത്ത് എത്ര എടുത്ത് വയ്ക്കാൻ പറ്റും? അങ്ങനെ ഒരു കമ്പനി ഉണ്ടാക്കി. കമ്പനി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ. മൂത്ത നല്ല പിന്നെ ഈ ചക്ക ഇത്ര വലിപ്പമുള്ളത് എവിടെ ഉണ്ടാകുന്നേ? മിക്കവാറും പ്ലാവിൻ്റെ മണ്ടയിലായിരിക്കും ഉണ്ടാവുക. അതെങ്ങനെയാണ് സുരക്ഷിതമായി താഴെ ഇറക്കുക? നല്ല ബുദ്ധിമുട്ടാണ്. ഇനി താഴെ ഇറക്കുന്നത് നമുക്ക് വേണ്ടിയ മൂപ്പാണെന്ന് എങ്ങനെ അറിയാ? അത്ര എളുപ്പമല്ല. ഇനി അത് തുറന്നു കഴിഞ്ഞാലോ, മുറിച്ചു കഴിഞ്ഞാലോ, സാധാരണ പത്ത് കിലോ ഉള്ളൊരു ചക്കയാണെങ്കിൽ അത് രണ്ട് കിലോ ചുളയേ ഉണ്ടാവത്തുള്ളൂ ഏകദേശം. പത്ത് കിലോ ചക്കയ്ക്കകത്ത് രണ്ട് കിലോ ചുളയേ ഉള്ളൂ. ഒന്നേ പോയിന്റ് എട്ട് അല്ലെങ്കിൽ ഒന്നേ പോയിന്റ് ഏഴ് കിലോഗ്രാം കുരുവ ഉണ്ടാവുക. ബാക്കി മുഴുവൻ മടലും കൂഞ്ഞിലും ചകിണിയും അതിൻ്റെ ചൊ കുരുവിൻ്റെ പാടയൊക്കെയാണ്. വിളഞ്ഞീനുണ്ടല്ലേ, നിങ്ങളെന്താ പറയുക?
ക്യാരറ്റ്.
ചക്ക അരക്ക്, അരക്ക്. വേറെ മുളഞ്ഞി എന്ന് പറയുന്ന ആൾക്കാരുണ്ടോ? എല്ലാവരും അരക്കുകാരാ, കൊല്ല അരക്കുകാരാണ്.
നല്ല അരക്ക്.
ചിലർ വിളഞ്ഞി എന്ന് പറയും, ചിലർ മുളഞ്ഞി എന്ന് പറയും, ചിലർ ചക്ക പശ എന്ന് പറയും, ഗം എന്ന് പറയും. ഇങ്ങനെ പല പേരിൽ അറിയപ്പെടും. ഇപ്പൊ ഗംലെസ് എന്ന് പറഞ്ഞൊരു ചക്ക ഐറ്റം തന്നെയുണ്ട്, ഗംലെസ്. അതിനകത്ത് മുളഞ്ഞി ഉണ്ടാവില്ല, ഗംലെസ്. അതുപോലെ സീഡ്ലെസ് ഉണ്ട്, ചക്ക കുരു ഇല്ലാത്തതുണ്ട്. ഇങ്ങനെ ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി. സീഡ്ലെസ് ഉണ്ട്. ഇനി ഈ ചക്ക എന്ന് പറയുന്നത് ഒരു പൂക്കുല മൊത്തമായിട്ട് പഴമാകുന്നതാണ്. ഒരു പൂ അല്ലത്, ഒരു ഒരു പൂ മൊത്തമായിട്ട്. ആ പെൺപൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണുന്നത് ശരിക്കും ഒരു പൂക്കുലയാണ്. ചില പൂ താഴെ വീഴുന്ന എന്താ, അത് ആൺപൂവാണ്. ആ കറുത്ത് നിറത്തായിട്ട് വീഴും. അത് തമ്മിൽ തിരിച്ചറിയാനൊക്കെ എളുപ്പം മാർഗമുണ്ട്, അത് പിന്നീട് നോക്കാം. അപ്പോൾ ഒരു പൂക്കുല മൊത്തമായിട്ട് കായാകുന്നതാണ് ചക്ക. അങ്ങനെയാണെങ്കിൽ അതിനകത്ത് ഈ ചകിണി അല്ലെങ്കിൽ ചവണി എന്തായിരിക്കും? ഒരു പൂക്കുല മൊത്തമായിട്ട് കായാകുന്നതാണ് ചക്ക. അപ്പം ചക്ക ചുള മനസ്സിലായി. അപ്പൊ അതിൻ്റെ കൂടെ ഇടയ്ക്ക് ചകിണി ഉണ്ടല്ലോ, അതെന്തായിരിക്കും? പരാഗണം നടക്കാത്ത പെൺപൂവാണ് ചകിണിയാന്ന്. നിങ്ങളുടെ വീട്ടിലെ പ്ലാവിൽ ഇഷ്ടം പോലെ ചകിണി ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് തേനീച്ചനെ വളർത്താണ്. അപ്പോൾ തേനീച്ചനെ വളർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് പരാഗണം നടക്കും, നിങ്ങൾ കൂടുതൽ ചുളകൾ ഉണ്ടാവും. ഈ ചിലതൊക്കെ ഇങ്ങനെ ഇരിക്കാതെ ചിലത് ഇങ്ങനെയൊക്കെ വരുന്നില്ലേ, ആവശ്യത്തിന് പരാഗണം നടക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ഇഷ്ടംപോലെ പരീക്ഷണങ്ങളൊക്കെ നടത്തിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങൾക്കൊരു ബേസിക് ധാരണ കിട്ടിയില്ലേ ചക്കയെക്കുറിച്ച്, പ്ലാവിനെക്കുറിച്ച്? നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും കായ്ക്കാത്ത പ്ലാവോ മാവോ ഏതെങ്കിലും മരമുണ്ടോ? അത് സമയമായിട്ടും കായ്ച്ചില്ല. എന്ത് മരം അങ്ങനെ കായ്ക്കാൻ നിൽക്കുന്നത്? പ്ലാവ് എത്ര വർഷമായതാ?
ഇപ്പം മുപ്പത്തിമൂന്ന് വർഷത്തോളം.
ഇന്റെ പൊന്നോ. ആ മോതിരവള ഇട്ട് കഴിഞ്ഞാൽ താഴെ കായ്ക്കാൻ വേണ്ടിയിട്ടാണ്.
തൊലി വെട്ടിയിട്ട് വേണം.
ഏ
തൊലി വെട്ടിയിട്ട് അതിനകത്തോട്ട് സാധനം
ആ അത് എന്തിനാന്ന് വെച്ചാൽ അതിനെ താഴോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാ.
താഴോട്ട് പിടിക്കാൻ.
ആണി ഏ ഇതിൽ പറയാൻ പോകണോ? ഈ ഒന്നര രണ്ടിഞ്ച് നീളമുള്ള ആണിയില്ലേ, കോൺക്രീറ്റ് അടിക്കാൻ വേണ്ടി വയ്ക്കുന്ന ആണി, ആ ആണി എടുത്തിട്ട് നിങ്ങൾ രണ്ടു ദിവസം വെള്ളത്തിൽ ഇടുക. രണ്ടു ദിവസം വെള്ളത്തിൽ ഇടുക.
വെള്ളത്തിലിടണം.
എന്നിട്ട് രണ്ടു ദിവസം എടുത്ത് പുറത്ത് വയ്ക്കുക. അപ്പോഴത്തേക്ക് ആണിയിൽ എന്ത് സംഭവിക്കും? നന്നായിട്ട് തുരുമ്പ് പിടിക്കും. അങ്ങനെ തുരുമ്പ് പിടിച്ച ആണി ആ കുപ്പിങ്ങന്ന് അങ്ങനെ പിടിച്ച ആണി, നിങ്ങളിത് പ്ലാവിന്റെ കട അല്ലെങ്കിൽ മാവിന്റെ, നിങ്ങൾ ഏത് മരത്തിന്റെയും കടയായിക്കോട്ടെ, തെങ്ങുൾപ്പെടെ എന്തും ആയിക്കോട്ടെ, എന്ത് മരമായിക്കോട്ടെ, ആ മരത്തിന്റെ ഈ ചുവട്ടിൽ നിന്ന്, അപ്പൊ ഇത് പ്ലാവാണെന്ന് വിചാരിക്കൂ, ഏ സങ്കല്പിക്കൂ.
ഉം, സങ്കല്പിച്ചു.
സ്കൂളിലൊക്കെ നമ്മൾ അങ്ങനെ എന്തോരം കാര്യങ്ങൾ സങ്കല്പിച്ചേക്കുന്നതാ. അതിൻ്റെ ഈ താഴെ ഭാഗത്തുനിന്ന് കുറച്ച് മണ്ണെടുത്ത് മാറ്റുക, താഴെ ഭാഗത്തുനിന്ന്. എന്നിട്ട് ഈ വേരിലല്ല, ഇതിൻ്റെ തായ്തടിയിലോട്ട് ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ, ഇത് തൊണ്ണൂറ് ഡിഗ്രി, ഇതിൻ്റെ നടുക്കൂടി ഇങ്ങനെ സൈഡിൽ നിന്ന് ഇതിപ്പോൾ ഒരു രണ്ടാണി അടിക്കാവുന്ന വണ്ണമാണ്. അതിനനുസരിച്ചിട്ട് ആണി അടിച്ച് കയറ്റുക.
ഈ ഇടയ്ക്ക് അല്ലാതെ ഒരെണ്ണം വന്നു സാറേ, നമ്മളെ ഗ്രൂപ്പിൽ വന്നില്ലേ, അടിയിൽ തന്നെ അടിക്കണമെന്നില്ല, മുകളിലോട്ട് അടിച്ചിട്ട് ഒരു അടി ഒരുപാട് ചക്ക പിടിച്ചെന്ന് പറഞ്ഞ് ഗ്രൂപ്പിലൊക്കെ.
ഇത് ഇത് ഒത്തിരി സ്ഥലത്ത് പ്രായമായിട്ട്, ഇത് ചിലർ ചെയ്യുമ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് ഏറ്റവും കൂടുതൽ പ്രായമായിട്ട് ഇത് മൂന്ന് തലമുറയായിട്ട് കണ്ണൂർ ഒരു തലമുറ, മൂന്ന് തലമുറയായിട്ട് അവർ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ അത് പരീക്ഷിക്കാൻ വേണ്ടി കുറച്ച് അടിച്ച് കുറച്ച് അടിക്കാതൊക്കെ നോക്കി. അതിനുശേഷം ഏറ്റവും റിസൾട്ട് കിട്ടിയിരിക്കുന്നത് ഇതാണ്. അടിഭാഗത്തേക്ക് അടിച്ചത്, ഈവൻ വേരിലടിച്ചാലും മതി എന്ന്, പക്ഷെ വേരിലടിച്ച് കഴിഞ്ഞാൽ ആ വേരിലേക്ക് മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുള്ളൂ. അപ്പം തായ്തടിയിൽ അടിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അടിച്ചു കയറ്റുക. അത് ഏത് മരം ആയിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, എന്ത് മരം ആയിക്കോട്ടെ, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ആ മൊത്തം അടിച്ചങ്ങ് കയറ്റണം. അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ കാണിച്ചു ഇത്രയും മണ്ണാണെങ്കിൽ രണ്ടാണി അടിച്ചു കയറ്റാം. വണ്ണം കൂടുതൽ നിങ്ങൾ ആണി കൂടെ അടിച്ചു, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ റോഡ് സൈഡിൽ നിൽക്കുന്ന മരങ്ങളിലൊക്കെ ഈ ബാനറൊക്കെ കെട്ടാൻ വേണ്ടി ആണി അടിക്കുന്നില്ലേ? എന്തെങ്കിലും മരം ഉണങ്ങിപ്പോയിട്ടുണ്ടോ? എല്ലാം നന്നായിട്ട് തടിച്ചിരിക്കുന്നില്ലേ? ആണി നല്ലതാണ്. അപ്പം ഇങ്ങനെ അടിച്ച് കയറ്റുന്നിട്ട് വീണ്ടും മണ്ണിട്ട് മൂടിയേക്കുക. ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും അടിച്ചു കൊടുക്കേണ്ടി വരും, അത് ആയില്ലെങ്കിൽ. ഇനി ഇതെന്തൊക്കെയാ ഗുണം എന്നറിയോ? ആ അടുത്ത സീസണിൽ തന്നെ, അടുത്ത സീസണിൽ നന്നായിട്ടുണ്ടാകുന്ന മാത്രമല്ല, വലിപ്പം കൂടുതലുണ്ടാകും, കൂടുതൽ കായ്ക്കും, കേട് കുറവാണ്.
അപ്പൊ കുറച്ച് പിടിച്ചതിനകത്ത് ചെയ്യാം നമുക്ക്.
വിയറ്റ്നാം മേഖലയിൽ പരീക്ഷിക്കാം.
ആ ഇത് ഇത് നിങ്ങൾ കായ്ച്ചോണ്ടിരിക്കുന്ന വളരെ കുറച്ച് കായ്ക്കുന്നതിനൊക്കെ കൊടുത്തോളൂ.
വിയറ്റ്നാം മേഖലയിൽ പരീക്ഷിക്കാം.
എനിക്ക് ഞാൻ ഒന്നിനെ കുറിച്ച് ഉത്തരം പറയത്തില്ല. വിയറ്റ്നാം എയർലയെ കുറിച്ച് എനിക്ക് ഓരോ ജീവിയും അവരുടെ ജീവന് ത്രെട്ട് വരുമ്പോൾ, അവരുടെ ജീവൻ അപകടത്തിലാകുമ്പോഴാണ് അടുത്ത കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പം മരങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റത്തില്ല. അപ്പൊ അവർ ഞാൻ മരിക്കാൻ പോകണമെന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് അവർ സാധാരണ എനിക്കെന്തോ അപകടം പറ്റാൻ പോകുന്നു വന്നു കഴിയുമ്പോഴത്തേക്ക് അവരെന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് കുഞ്ഞുങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നതാണെന്ന് പറയുന്നു. അത് പണ്ടൊക്കെ ചില വലിയ വലിയ ദിവ്യന്മാരാണെടുത്തിട്ട് നിന്നെ വെട്ടാൻ പോവാടാ അല്ലെങ്കിൽ പോവാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ക്കുന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല, അതൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പൊ എത്രയാണ് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇതിന് എന്തോ പ്രശ്നം വരാൻ പോകുന്നുണ്ട് ധാരണ വരികയും അത് കായ്ക്കുകയും ചെയ്യണം. ഒരു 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 എക്സ്പ്ലനേഷൻ ആണേ. ഈ രണ്ട് എക്സ്പ്ലനേഷൻ ഉണ്ട്. ഈ ആണി അടിക്കുന്നത് കൊണ്ട് അതിന് ത്രെട്ടിന് പുറമെ അയൺ പോലെയുള്ള മൂലകങ്ങളുടെ കുറവായിരിക്കാം.
ഇതൊക്കെ ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂർ മൂന്ന് തലമുറയായിട്ട് അവർ പരീക്ഷിക്കുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നൊരു ലാട വൈദ്യൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കായ്ക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അടിച്ചോളാൻ പറഞ്ഞു. അതിനുശേഷം കായ്ച്ചു തുടങ്ങി. അപ്പോൾ മൂപ്പര് കുറേ എണ്ണത്തിൽ അടിച്ചു. അപ്പം മക്കൾക്ക് അത്ര വിശ്വാസം വന്നില്ല. പിന്നെ ആണി അടിച്ചുകൊണ്ടൊന്നും അല്ലെന്ന് പറഞ്ഞു. അപ്പൊ അപ്പം പറഞ്ഞത് ആ സാധനത്തിന് നീ അടിക്കണ്ട, അവിടെ നിൽക്കുന്നതിൽ അടിക്കണ്ട എന്ന് പറഞ്ഞു. അത് കായ്ച്ചില്ല. ഇപ്പുറത്ത് അടിച്ചത് മാത്രം കായ്ക്കുകയും നല്ല വലിപ്പവും എണ്ണം കൂടുതലും ഒക്കെ സംഭവിക്കുന്നുണ്ട്. ചിലരുടെ പ്ലാവില് മുകളിൽ മാത്രം കായ്ക്കുക, താഴെ കായ്ക്കാതിരിക്കുന്നതിനാണ് ഈ മോതിരവളയം എന്ന് പറയുന്നത്. മോതിരവളയത്തിന്റെ മെത്തേഡ് എന്ന് വെച്ചാൽ രണ്ട് രീതിയിൽ പറയുന്നത്. ഒന്ന്, നിങ്ങൾ ആ കരിന്തൊലി കളഞ്ഞിട്ട് അവിടെ തുണിയിലോ അല്ലെങ്കിൽ കയറിലോ ചാണകം മുക്കിയിട്ട് കെട്ടുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ കെട്ടിയതിന് മുകളിലേക്ക് മാത്രം കായ്ക്കുന്ന പ്ലാവുകളെയും കണ്ടിട്ടുണ്ട്. അതിനു മുമ്പ് താഴെ കുറച്ചുണ്ടായിരുന്നു, മുകളിൽ കൂടുതലുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒറ്റ പൊണ്ണ താഴെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പൊ പറയുന്നത് തൃശ്ശൂർ എക്സ്പെരിമെന്റ് ചെയ്ത് മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ചാണകമില്ലേ, ചാണകം, പച്ചച്ചാണകം എടുത്തിട്ട് അത് കലക്കുക. അതിൻ്റെ കൂടെ മണ്ണ്, മണ്ണെന്ന് വെച്ചാൽ മണ്ണില്ലേ, മണ്ണും കൂടി ചേർത്ത് കലക്കുക. ഇനി ഈ ചാണകം നാടൻ പശുവിൻ്റെ ചാണകമാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്, നാടൻ പശുവിൻ്റെ ചാണകം. അതുപോലെ ഈ മണ്ണ്, ഈ മീൻ വളർത്തുന്ന കുളങ്ങളില്ലേ, അതിൻ്റെ അടിയിലെ മണ്ണാണെങ്കിൽ അതിനകത്ത് അമോണിയ കൂടുതലുണ്ടാവും. ആ മണ്ണും നാടൻ പശുവിൻ്റെ ചാണകമാണെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾക്ക് ഗോവണിയുണ്ട് ചാരി വയ്ക്കാൻ പോലും പറ്റത്തില്ല, അത്രയ്ക്കും ഇങ്ങനെ കൊല കൊലയായിട്ട് പ്ലാവ് കായ്ക്കുന്ന. എന്താ ചെയ്യേണ്ടത് ചെയ്ത് എടുത്തിട്ട് ഒന്നുകിൽ ഇത് ഈ ബ്രഷിൽ മുക്കി പൂശുന്ന അത്രയ്ക്കും ഡൈല്യൂട്ട് ആക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് ഇങ്ങനെ പൊത്താൻ പറ്റുന്ന രീതിയിലാക്കുക. ഈ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്, ചെയ്തിട്ടുണ്ട്. എവിടം വരെ നിങ്ങൾക്ക് കായ്ക്കണോ അവിടം വരെ നിങ്ങളിത് ആ പ്ലാവിൽ മുഴുവൻ തൂത്ത് വയ്ക്കുക. ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. അത് രണ്ടും ചെയ്ത് നോക്കി വ്യത്യാസമൊന്നുമില്ല. മോതിരവളയം ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇതാണ്. നിങ്ങൾ അതിൻ്റെ ആ പുറന്തൊലി കളയണ്ട. പക്ഷെ അത് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടാകുന്നതിന് മുമ്പ്, അതായത് നന്നായിട്ട് വെയിൽ തട്ടണം. പ്ലാവിൻ്റെ തടിയിൽ നന്നായിട്ട് വെയിൽ തട്ടിയാൽ മാത്രമേ കായ്ക്കുള്ളൂ. അതുകൊണ്ട് പലരും പറയുന്നത് നിങ്ങൾ കുരുമുളക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ കായ്ഫലം കുറയുമെന്ന് പറയുന്നുണ്ട്. കായ്ഫലം കുറയും, കാരണം തായ്തടിയിൽ വെയിൽ കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എവിടം വരെയാണോ കായ്ക്കേണ്ടത് അവിടെ നിന്ന് മുഴുവൻ താഴേക്ക് നിങ്ങൾ ഒന്നിനെ ബ്രഷ് ഉപയോഗിച്ച് ഇത് പുരട്ടി കൊടുക്കുക, അല്ലെങ്കിൽ ഈ ചാണകം ഇങ്ങനെ പൊത്തി കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം വരുന്ന നല്ല വെയിലുള്ള സമയത്ത് നല്ലപോലെ വെയിൽ കൊള്ളണം. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ നാടൻ പശുവിൻ്റെയും ഈ മീനിൻ്റെ അടിയിലുള്ള ചെളിയും കൂടി ആണെങ്കിൽ നിങ്ങൾക്കൊരു ഗോവയുടെ ചാരി വെക്കാൻ പോലും പറ്റത്തില്ല അത്രേ, അത്രയ്ക്കും കൊല കൊലയായിട്ട് കായ്ക്കും. ഇനി നിങ്ങളുടെ പ്ലാവിലുണ്ടാകുന്ന ചക്കയിൽ നാൽപ്പത് ശതമാനം നിങ്ങൾ ഇടിച്ചക്കയായിട്ട് പറിക്കണം. തെങ്ങില് നമ്മൾ കരിക്കെടുക്കുന്നത് നല്ലതാണോ മോശമാണോ? തെങ്ങിൽ നിന്ന് കരിക്കെടുക്കുന്നത് മോശമാണോ നല്ലതാണോ? നല്ലതാണ് അല്ലേ? കൂടുതൽ പൈസ കിട്ടുന്നത് അതാണ്, തെങ്ങിനും നല്ലതാണ് എന്ന് പറഞ്ഞ പോലെ നാൽപ്പത് ശതമാനം നിങ്ങൾ ഇടിച്ചക്ക പറിക്കണം. രണ്ട് റിസൾട്ടാണ് ഉണ്ടാവുക. ഒന്ന്, ബാക്കിയുള്ള ചക്ക കുറച്ചുകൂടി മുഴുപ്പത്തിലുണ്ടാവും, കാരണം റിസോഴ്സ് ഷെയർ ചെയ്ത് പോകുന്നില്ല. രണ്ട്, അടുത്ത വർഷം പത്ത് ദിവസം മുമ്പേ എങ്കിലും കായ്ക്കും, കൂടുതലും കായ്ക്കും. നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്യമൃഗങ്ങളുമായിട്ട് മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ഉണ്ടോ? വന്യമൃഗങ്ങളുടെ ശല്യമുള്ള ഏതെങ്കിലും തോട്ടമുണ്ടോ നിങ്ങൾക്ക്? ആന, കൊരങ്ങ്, പന്നി. പന്നി പ്ലാവിന് ശല്യമില്ലല്ലോ. കൊരങ്ങ്, ആന പോലുള്ളതൊക്കെ ഈ ചക്ക മൂത്ത് കഴിയുമ്പോൾ വരുന്ന സ്മെല്ലിൽ നിന്നാണ് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അപ്പൊ നിങ്ങൾ ഇടിച്ചക്കയായിട്ട് മുഴുവൻ പറിച്ചാൽ ആ ശല്യം ഉണ്ടാവില്ല. ഒരു ചക്ക മൂത്താൽ ഇവർ വരും. അതുപോലെ ഏലത്തോട്ടത്തിന് ഷെയ്ഡായിട്ടാണ് സാധാരണ ഇടുക്കി ഭാഗത്തൊക്കെ പ്ലാവ് നടുന്നത്. അപ്പൊ ഈ ചക്ക മുഴുത്തോടെ വീണ് കഴിഞ്ഞാൽ ഏലച്ചെടി പോകുന്നതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? ചെറിയ പ്രായത്തിന് വെട്ടിക്കളയും. അത് ഇടിച്ചക്കയായിട്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ ഇഷ്ടംപോലെ ഇപ്പൊ വിലയുണ്ട്. ഇപ്പം മിനിമം നാൽപ്പത് രൂപ ഇടിച്ചക്ക കിലോയ്ക്ക് കിട്ടും. മിനിമം കിലോയ്ക്ക്, ഒരു ചക്കയ്ക്കല്ല. ഇഷ്ടംപോലെ ഇപ്പൊ കയറ്റി വിടുന്നുണ്ട്. ഞാൻ പറഞ്ഞേ ഉള്ളൂ.